സാർ നമസ്കാരം.
നമസ്തേ.
എങ്ങനെയാണ് ഇപ്പോൾ ഗാന്ധിഭവന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടന്നു പോകുന്നത്?
ഗാന്ധിഭവൻ്റെ പ്രവർത്തനങ്ങൾ ഒരു അത്ഭുതം പോലൊക്കെ അങ്ങ് നടക്കുകയാണ്. കാരണം ഇപ്പം ഈ പത്തനാപുരത്ത് മാത്രം 1300ഓളം കുടുംബാംഗങ്ങളുണ്ട്. പിന്നെ നമുക്ക് 20 ബ്രാഞ്ചുകളിലായിട്ട് ഒരു 500 പേര് കാണും. അപ്പം ഏതാണ്ട് 2000-ത്തോടടുത്ത് ആൾക്കാർ ജീവിക്കുന്നു. അതിൽ കൂടുതലും രോഗികളാണ്, മാനസിക രോഗികൾ, ഭിന്നശേഷിയുള്ളവർ, പാലിയേറ്റീവ് പരിചരണം വേണ്ടവർ, കുട്ടികൾ. അപ്പോൾ എല്ലാവരും കൂടെ ചേരുന്നൊരു വലിയ കുടുംബം. ഒരുപക്ഷേ ഇങ്ങനെ ഒരു കുടുംബം അപൂർവതയാണ്, എല്ലാവരും കൂടെ ഒന്നിച്ച് താമസിക്കുന്നു എന്നുള്ളത്. അത് ദൈനംദിനം ആരെങ്കിലുമൊക്കെ സഹായിച്ചു പോകുന്നു. പുറത്തുപോയി പണം പിരിക്കുന്നവരെ ഏർപ്പാട് ഗാന്ധിഭവന് തുടക്കം മുതലേ ഇല്ല. ഒരു വ്യത്യസ്തമായ നിലപാടുകളിലൂടെ പോകുന്നു. മതേതരത്വവും മാനവികതയും ഉയർത്തിപ്പിടിക്കുന്നു. മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിച്ച സത്യം, ധർമ്മം, ദയ, അഹിംസ, മതേതരത്വം, ഈ മൂല്യങ്ങളെ ഇങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഗാന്ധിഭവൻ മുന്നോട്ട് പോകുന്നത്. അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഒരു പ്രവർത്തകർ, ഒരു കുടുംബം പോലെയാണ്. ഇപ്പോൾ ഈ പത്തനാപുരം ഗാന്ധിഭവനിൽ മാത്രം 250 സ്റ്റാഫുകളുണ്ട്. അപ്പുറത്ത് എല്ലാം കൂടെ ഒരു 100-150 പേര് കാണും. ഇവരെല്ലാം ഒരു വീടെന്നുള്ള നിലയിൽ വർഷങ്ങളായി ഇവിടെ തുടരുന്നവരുണ്ട്. അങ്ങനെ കൊണ്ടുപോവുകയാണ്. പരസ്പരം സഹകരിച്ചും സഹായിച്ചും ആ കുടുംബങ്ങൾ തന്നെ ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുമൊക്കെ അങ്ങനെ പോകുന്നതാണ് ഗാന്ധിഭവൻ്റെ ഒരു അവസ്ഥ.
ഈ ഒരമ്മയെ എടുത്തു വളർത്തി തുടങ്ങിയത് ഇത്രയും പേരെ സംരക്ഷിക്കാൻ പറ്റുമെന്ന് ആ സമയങ്ങളിൽ എപ്പോഴെങ്കിലും വിചാരിച്ചിരുന്നോ?
ഇല്ല, എനിക്ക് ഒരു 50 അമ്മമാരെൻ്റെ സങ്കല്പത്തിലുണ്ടായിരുന്നേ. അത് ഈ അമ്മമാരോട് ഒരു വലിയ ഇഷ്ടം വന്ന എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ എൻ്റെ അമ്മ മരണപ്പെട്ടു പോയി. അപ്പം അമ്മയുടെ ഒരു അഭാവം പലപ്പോഴും അലട്ടിയിരുന്നു. അങ്ങനെ എപ്പോഴും അമ്മമാരെ കണ്ടാൽ അവരോട് കുശലം പറയുക എൻ്റെ ഒരു രീതിയാണ്. അങ്ങനെ ഒരു യാത്രവേളയിൽ കണ്ട ഒരു പാറുക്കുട്ടിയമ്മ, അന്ന് അമ്മയ്ക്കൊരു 85 വയസ്സ് കാണും. ആ അമ്മയെ കൊണ്ട് ഒരു കൊച്ചു 2 മുറികളുടെ കൊച്ചു വാടക കെട്ടിടത്തിലാണ് തുടങ്ങുന്നത്. 2003 ജൂണിലാണ്. പിന്നെ കൂടുതൽ കൂടുതൽ ആളുകൾ വന്നു, അവരെയൊക്കെ സ്വീകരിക്കേണ്ടി വന്നു. പിന്നെ കൂടുതൽ കെട്ടിടങ്ങൾ വേണ്ടി വന്ന്. അപ്പം വരുന്ന എല്ലാവരെയും സ്വീകരിച്ച് സ്വീകരിച്ച് ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു അഭയകേന്ദ്രമായിട്ടത് മാറുകയാണ്. പിന്നെ 2002-ലാണ് എൻ്റെ വൈഫിൻ്റെയൊക്കെ പേരിലുള്ള വസ്തുക്കളും വീടുമൊക്കെ വിറ്റിട്ട് ഈ ഒരു സ്ഥലം വാങ്ങുന്നത്, ചെറിയ ചെറിയ വീടുകൾ നിർമ്മിച്ച് തുടങ്ങിയത്.
അല്ല, സ്വന്തം ആസ്തി വിറ്റൊക്കെ മറ്റുള്ളവരെ സംരക്ഷിക്കാനുള്ളൊരു മനസ്സ്. ഇപ്പം നമുക്കിങ്ങനെ തുടങ്ങും, ചാരിറ്റികൾ ഒരുപാട് പേര് തുടങ്ങുന്നുണ്ട്. പക്ഷേ സ്വന്തം വസ്തുവൊക്കെ വിറ്റ് സ്വന്തം അധ്വാനവും ഒക്കെ കളഞ്ഞ് ഒരു കുടുംബം മൊത്തവും ഇതിനായിട്ട് ഇറങ്ങുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതായിരിക്കാം താങ്കളെ ഇത്രയെങ്കിലും വലുതാക്കിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സംരംഭം ഇത്ര വലുതായിട്ട് പോകുന്നത്, സംരംഭം എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു പ്രവർത്തനം ഇങ്ങനെ പോകുന്നത് അതുകൊണ്ടായിരിക്കാം എന്ന് പറയുന്നത്.
അതെ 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 അത് തന്നെ അത് തന്നെ. അത് നമ്മൾ അനിവാര്യതയാവുമല്ലോ. ഇപ്പം നമ്മൾ ഞാൻ ഇപ്പം വിൽക്കേണ്ടി വരുന്നത് ഒരു 150 പേരൊക്കെ എനിക്ക് പല വാടകക്കെട്ടിടങ്ങളിൽ താമസിപ്പിച്ചു. പിന്നൊരു മാർഗവുമില്ല. അപ്പം അവരിൽ ഒരാളായി അങ്ങ് മാറുക. അങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ തന്നെ വീടെന്നുള്ള നിലയിൽ അത് 2005 ട്രസ്റ്റ് ആക്കി മാറ്റിയതിന് ഞാൻ തുടങ്ങിയെങ്കിലും മാറ്റിയിട്ട് ഈ ട്രസ്റ്റിൻ്റെ പേരിൽ വസ്തു വാങ്ങി. അപ്പം ഞങ്ങളിവിടെ താമസക്കാരായി. എൻ്റെ വീടൊക്കെ കണ്ടില്ലേ അവർ. അപ്പം അങ്ങനെ അങ്ങ് നമ്മളായിത്തീരും. പിന്നെ നമുക്ക് ഏറ്റവും മൂല്യമുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്, ഞാനല്ല, സത്യത, സ്നേഹം മാത്രമാണ്. ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ നമുക്കതൊരു സ്വാസ്ഥ്യവും സുഖവും കിട്ടും. അപ്പോൾ എന്നെ പലരും എന്നോട് ഈ സാഹസത്തിന് ഇറങ്ങരുത്, വസ്തു വിൽക്കരുത്, വീട് വിൽക്കരുത്, എടുത്ത് ചാടരുതെന്നൊക്കെ പറഞ്ഞെങ്കിലും അനിവാര്യമായപ്പോൾ അങ്ങനത്തെ ധൈര്യം വന്നു.
അപ്പോൾ ഈ കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
കുടുംബത്തിന് ആദ്യമൊക്കെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ഇതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും, എങ്ങനെ മുന്നോട്ട് പോകും, നാളെ എന്താകും എന്നൊക്കെ ആശങ്ക എൻ്റെ ഭാര്യയ്ക്കുണ്ടായിരുന്നു. മക്കളൊക്കെ അന്ന് ചെറിയ കുട്ടികളായിരുന്നു. പിന്നീട് അവരും നിർബന്ധിതരായി. ഇപ്പം ഞാൻ ഈ കൂട്ടത്തിലാവുമ്പം അല്ലെങ്കിൽ എന്നെ അവർ ഉപേക്ഷിക്കേണ്ടി വരും. അങ്ങനെ അത് എന്നോടൊപ്പം ചേരാൻ തയ്യാറായി. ഞാൻ പിന്നെ അങ്ങനെ ഒരു മനസ്സിൻ്റെ ഉടമയായിട്ടങ്ങ് മാറി. എനിക്ക് ഈ കുട്ടിക്കാലം മുതൽ കുറച്ച് അനുകമ്പ എൻ്റെ മനസ്സിൽ വന്നത്, എൻ്റെ അമ്മ എൻ്റെ കുട്ടി കൊച്ചായിരിക്കുമ്പോഴൊക്കെ അമ്മ ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നു. അമ്മയ്ക്ക് കുറേ ഈ പഴയ കഥകൾ പുരാണങ്ങളൊക്കെ അമ്മ ഹൃദ്യസ്ഥമായിരുന്നു. അമ്മ അതൊക്കെ പറഞ്ഞും ചൊല്ലിയും പാടിയൊക്കെ കേൾപ്പിക്കുമായിരുന്നു കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ. എൻ്റെ അച്ഛൻ ഇങ്ങനെ തെരുവിലലയുന്ന ആളുകളെയൊക്കെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വരികയും ഭക്ഷണം കൊടുക്കുകയും കുളിപ്പിക്കുകയൊക്കെ ചെയ്യും. അന്ന് അച്ഛനോട് വിദ്വേഷം തോന്നിയിട്ടുണ്ട്. കാരണം ഞങ്ങൾക്കുള്ള ആഹാരം, ഞങ്ങളുടെ വസ്ത്രങ്ങൾ, ഞങ്ങളുടേതൊക്കെ എടുത്ത് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോഴേ. പക്ഷെ പിന്നെ അതെൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ച് അത് എന്നെ ഇങ്ങനെ ഒരു മേഖലയിലേക്ക്. പിന്നെ ബാലജനസഖ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ച ആളാണ് ഞാൻ. അങ്ങനെ ഒരുപാട് സംഘടനാ പ്രവർത്തനങ്ങൾ. അപ്പോൾ എനിക്ക് ജനങ്ങളുടെ ജീവിതത്തിനിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുടെ സങ്കടങ്ങൾ കാണാനും കേൾക്കാനും ഒക്കെ അവസരം കിട്ടി.
പിന്നെ ഗാന്ധിജിയുടെ പേരിലാവട്ടെ പ്രസ്ഥാനം എന്ന് വെച്ചത് നമുക്ക് ലോകത്തിനാകെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണല്ലോ ഗാന്ധിജി. കാരണം അത്രയും ത്യാഗം ചെയ്യുന്ന ആളുകളൊന്നും ത്യാഗം ചെയ്തിരുന്ന നമ്മുടെ ചരിത്രത്തിൽ എടുത്ത് പറയും നമ്മുടെ മുന്നിലുള്ളതാണ് ഗാന്ധിജി. മറ്റതൊക്കെ നമ്മൾ മഹത്തുക്കളുടെയും മഹാന്മാരുടെയൊക്കെ ജീവചരിത്രങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം ഗാന്ധിജിയിൽ എനിക്ക് കൂടുതൽ ആകർഷണീയത തോന്നി. എന്നാൽ ഞാൻ എൻ്റെ മൈൻഡിൽ കാറൽ മാർക്സും ഉണ്ട്. അപ്പം അത് ആ അധ്വാനവർഗത്തോടുള്ള സ്നേഹം. ഇപ്പം ഗാന്ധിജിയെ ഞാൻ പ്രധാനമായിട്ടും എൻ്റെ മനസ്സിൽ സ്വീകരിച്ച ഒന്ന് സത്യം തന്നെയാണ്. കാരണം അദ്ദേഹം എന്നും സത്യത്തെ മുറുകെ പിടിച്ചിരുന്നു. പിന്നെ ഗാന്ധിജിക്കുള്ള ഒരു മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇന്നലെ വരെ ചെയ്ത അത് കാര്യം തെറ്റാണെന്ന് ഇന്നും ബോധ്യപ്പെട്ടാൽ അപ്പോഴത് തിരുത്തും. അപ്പോൾ സാധാരണ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു തെറ്റിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ആ തെറ്റിനെ ശരിയാകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു നിലയാണ് നമ്മൾ സാധാരണ സമൂഹത്തിൽ കാണുന്നത്. ഗാന്ധിജിക്ക് അതില്ലായിരുന്നു. രണ്ടാമത് ഗാന്ധിജി അഹിംസയുടെ ആളാണ്. ഗാന്ധിയുടെ സമരം പോലും അഹിംസയായിരുന്നല്ലോ. പിന്നെ മതേതര കാഴ്ചപ്പാട്. കാരണം നമ്മുടെ ഭാരതം മതേതരത്തിൻ്റെ, ഇനി ആര് എങ്ങനെയായാലും ശരി നമ്മുടെ എല്ലാ മതങ്ങളായാലും ശരിക്കും ഹിന്ദു തന്നെ മതേതര കാഴ്ചപ്പാടാണ്. അതുകൊണ്ടല്ലേ ഈ രാജ്യത്ത് വന്ന എല്ലാ മതങ്ങളെയും സ്വീകരിച്ചതും അവരെ പരിപോഷിപ്പിച്ചതും.
എല്ലാം
അതുപോലെ എല്ലാത്തിലും നന്മകൾ മാത്രമുണ്ട്. ആ നന്മകൾ ഗാന്ധിജി കൂടുതൽ കണ്ട്, കൂടുതലല്ല എല്ലാം നിറഞ്ഞ ഒരു വ്യക്തിത്വം. അതുകൊണ്ടാണ് ഗാന്ധിയുടെ പേര് തന്നെ ഈ സ്ഥാപനത്തിൽ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് ബാധ്യതയുണ്ട്. ആ സിസ്റ്റത്തിൽ നമ്മൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ജനങ്ങൾ നമ്മളെ നിരാകരിക്കും. അങ്ങനെ ഗാന്ധിയിലൂടെ പോകുന്നു.
ഇപ്പൊ ഇവിടെ ഒരുപാട് ജീവിതങ്ങൾ കണ്ട് ജീവിക്കുന്ന ആളാണ് താങ്കളിപ്പോൾ.
ആ
ഒരു മനുഷ്യനിടുന്നൊരു വാല്യൂ എന്തായിരിക്കും? മനുഷ്യൻ എന്താണെന്നായിരിക്കും താങ്കൾ കൊടുക്കുന്നൊരു ഡെഫിനിഷൻ?
മനുഷ്യന് മനുഷ്യത്വം എന്ന് പറയുന്നത് സമ്പൂർണമായും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നന്മയുണ്ടാകുക. മറ്റുള്ള അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരൻ്റെ സുഖത്തിനായി വരണം. അല്ലെങ്കിൽ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, അതല്ലെങ്കിൽ നിൻ്റെ അയൽക്കാരൻ ആഹാരം കഴിച്ചോന്ന് അന്വേഷിച്ചിട്ട് ആഹാരം കഴിക്കുക. ഈ തത്വങ്ങളൊക്കെ വളരെ വിലപ്പെട്ടതല്ലേ. അപ്പം ഈ തത്വങ്ങൾ നമ്മളെല്ലാവരും പാലിക്കാമെങ്കിലേ ജീവിതം സമർത്ഥമാണ്. പക്ഷേ നമുക്ക് സ്വാർത്ഥത വർദ്ധിക്കുന്നു, നമ്മുടെ സ്നേഹം ഹൃദയത്തിൽ നിന്നില്ല. നമ്മൾ മറ്റൊരാളുടെ മുമ്പിൽ ഒന്ന് ചിരിക്കാൻ പോലും നമ്മൾ അതിനകത്ത് നമ്മൾ ഒത്തിരി പരിമിതികൾ സൂക്ഷിക്കുന്നു, ഹൃദയം തുറക്കത്തില്ല. ഇതൊക്കെ ഇന്ന് സമൂഹത്തിലുണ്ടാകുന്ന അപജയങ്ങളുടെ കാരണമാണ്. സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നത് അതിനപ്പുറം എന്താണ്? മാതാവിൻ്റെ ത്തിന്റെ അടിയിലാണ് സ്വർഗമെന്ന കാഴ്ചപ്പാട് നിലനിൽക്കുമ്പോൾ ആ അമ്മയെ ഉപേക്ഷിക്കാൻ ആർക്കെങ്കിലും കഴിയുക? അത് സംഭവിക്കുന്നു. അച്ഛന്മാരെ ഉപേക്ഷിക്കുന്നു. ഇന്ന് സമ്പത്ത് അല്ല നമ്മളെ നിയന്ത്രിക്കുന്നത്. സമ്പത്ത് ഒരു ഘട്ടം വരെ നമ്മളെല്ലാം കൊണ്ട് നേടാൻ പറ്റും. പക്ഷേ അതിനപ്പുറം ഈ സമ്പത്തല്ല നമുക്ക്. സ്നേഹമില്ലായ്മ, സഹനമില്ലായ്മ, മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള വൈമുഖ്യം, നിർബാധം സ്നേഹിക്കുക കഴിയായിക, ഇതൊക്കെ ഇന്ന് ഈ കാലഘട്ടം നേരിടുന്ന പ്രശ്നങ്ങളാണ്. പിന്നെ ഇവിടെ രണ്ട് MLA-മാരുണ്ടായിരുന്നു. റാന്നി MLA ആയിരുന്ന MK Divakaran sir.
ഉം, ഉം,
ഇത്രയും പെർഫെക്റ്റായൊരു പൊളിറ്റീഷ്യനെ ഞാൻ കണ്ടിട്ടില്ല, സത്യസന്ധന. പക്ഷേ പുള്ളിക്കൊരു ചതി പറ്റി. പുള്ളിയുടെ ബന്ധുക്കളെല്ലാം കൂടെ ചേർന്നൊരു ഫിനാൻഷ്യൽ കോർപ്പറേഷൻ രൂപീകരിച്ച് അതിന്റെ ചെയർമാനാക്കി. ഒരുപാട് ഫണ്ട് ഡിപ്പോസിറ്റ് സ്വീകരിച്ച് എല്ലാം ഒപ്പിട്ട് കൊടുത്ത ഇദ്ദേഹം.
ഉം,
അതങ്ങ് പൊളിഞ്ഞ് ഒപ്പിടിയേ ചെയ്തുള്ളൂ. അവസാനം ഇദ്ദേഹത്തിന്റെ പേരിൽ കേസുകൾ വന്നു, വീടും വസ്തുവെല്ലാം വിറ്റ് ഒന്നുമില്ലാതെ ഇവിടെ വരിക ഭാര്യ അദ്ദേഹമുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിന് കിട്ടുന്ന പെൻഷൻ അത് വരുമ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് ചെറിയ തുകക്കാർക്ക് കൊടുക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ അവസാന ആഗ്രഹം അദ്ദേഹത്തിന്റെ ശരീരം മെഡിക്കൽ കോളേജിന് കൊടുക്കാനായിരുന്നു.
ഉം.
അങ്ങനെ മെഡിക്കൽ കോളേജിന് കൊടുത്തു. പിന്നെ അഡ്വക്കേറ്റ് കടയിണിക്കാട് പുരുഷോത്തമൻ പിള്ള എന്ന ഒരു പ്രഗത്ഭനായ MLA, അദ്ദേഹം ലാസ്റ്റ് ഇവിടെ. അങ്ങനെ
എല്ലാവരും വലിയ രീതിയിൽ ജീവിച്ച ആൾക്കാരുടെയൊക്കെ അവസാന കാലം ഇങ്ങനെ
അവസാനം വരുമ്പോഴേ
ഒരു മോശം സ്ഥലമല്ല, പക്ഷെ നമ്മളിവിടെ വന്നിട്ട് ഓരോ നിമിഷം നമ്മൾ നോക്കുമ്പോൾ ഇവിടെ കൊടുക്കുന്ന ഫെസിലിറ്റീസും ഫുഡും ഒക്കെ നോക്കുമ്പോൾ വളരെ രാജകീയമാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്. ആണെങ്കിൽ പോലും അവരിങ്ങനെ ഒരു അവസ്ഥയിലല്ലേ എത്തിച്ചേരുന്നത്. അങ്ങനെ ഒരു നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല, ആര് എന്താകുന്നു, എത്ര സമ്പന്നനായാലും. പിന്നെ ഉള്ള കാലത്ത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് സ്നേഹം പങ്കിടുക, സന്തോഷമായിരിക്കുക, ഹാപ്പി ആയിരിക്കുക. പിന്നെ TP മാധവചേട്ടന്റെ മറ്റൊരു പ്രത്യേകത, എല്ലാം പോയിട്ടും ഒന്നും പോയിട്ടില്ല എന്നുള്ള മട്ടില്ല അദ്ദേഹം.
ഉം.
ആ ഒരു ഒരിക്കലും അദ്ദേഹം സങ്കടം പറഞ്ഞ് കേട്ടിട്ടില്ല. അതൊക്കെ ഒരു അപൂർവത തന്നെ.
ഇങ്ങനെ പറയുന്നത് കലാഭവൻ മരിച്ചതിന് ശേഷം ഇവിടെ കലാഭവൻ ഇന്നലെ വന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്നത്.
അതൊരു ഒരിക്കൽ ഈ സോഡിയം കുറയുമ്പോഴേ, സോഡിയം കുറയുമായിരുന്നു.
ആ.
അത് ഇടയ്ക്കിടയ്ക്ക് പുള്ളി ഒരു ദിവസം എന്റെ മകൻ അമലിനെ അറിയാമല്ലേ, അമൽ പോയി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്തൊക്കെയുണ്ടൊക്കെ, എടാ അത് ഇന്നലെ എന്റെ അച്ഛൻ, അല്ല മോനെ ഇന്നലെ എന്റെ അച്ഛൻ NB Pillai സാറിനെ അറിയത്തില്ലേ, അച്ഛൻ ഇവിടെ വന്ന് ഒത്തിരി നേരം എന്നോട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടാ പോയി, ഞാനിവിടെ സുഖമായിരിക്കുന്നത്.
അതെ.
അപ്പം മോഹൻലാലിനെ കണ്ടേ, അവനെന്തേ മരിച്ചുപോയി?
പിന്നെ ചേട്ടൻ ആരെ അറിയാം? കലാഭവൻ മണി, അവനിവിടെ വന്നില്ലയോ, കുറേ പാട്ടൊക്കെ പാടി എന്നോട് അവസാനം പറഞ്ഞ്. അങ്ങനെ കുറച്ചൊരു സന്ദർഭം ഉണ്ടായിരുന്നു.
ഒരു കാര്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കാം. ഈ ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് ഒരു മാസം എത്ര രൂപയോളം ആവശ്യമായിട്ട് വരുന്നുണ്ട്?
ഒരു ദിവസം ഒരു ഉദ്ദേശം 4 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഒരു മാസം ഡയപ്പർ മാത്രം 4 ലക്ഷം രൂപയ്ക്ക് മേടിക്കുന്നു. അതിൻ്റെ ഒരു 4-5 ഇരട്ടി വേണം മെഡിസിന്. 300ഓളം മാനസിക രോഗികളുണ്ട്, ഒരു 250 പാലിയേറ്റീവ് രോഗികളുണ്ട്, പിന്നെ HIV ബാധിതരടക്കമുള്ള രോഗികളുണ്ട്. മെഡിസിനാണ് ഏറ്റവും കൂടുതൽ. പിന്നെ ഫുഡ് എല്ലാ ദിവസവും 1500 പേരുടെ സദ്യ ഒരുക്കുന്നുണ്ട്. എന്നും സദ്യയുണ്ട് ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം. പിന്നെ നമ്മുടെ താലൂക്ക് ആശുപത്രിയിലും പരിസരത്തുമായിട്ട് 150 ഭക്ഷണപ്പൊതികൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റാഫുകൾ നമുക്കിത്രയും ഉണ്ടല്ലോ, അവരും ഒരു കുടുംബമായിട്ട് പോവുക. വെളിയിൽ നോക്കിയാൽ കണ്ട വാഹനങ്ങളൊക്കെ ഇരിക്കുന്നത് ഇതെല്ലാം ഇവിടുത്തെ സ്റ്റാഫുകളുടെ. വളരെ നിവൃത്തിയില്ലാതെ വന്നവരും അവരെയൊക്കെ നമ്മൾ മറ്റു സ്പോൺസേഴ്സിനെ കൊണ്ട് അവരെ ഇതൊക്കെ സഹായിക്കുന്നുണ്ട്, വീട് വെപ്പിച്ച് കൊടുക്കുന്നുണ്ട്, കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, വിവാഹം നടത്തി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സാധ്യമാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവർക്കെല്ലാം സാമാന്യ വരുമാനം കൊടുക്കുന്നുണ്ട്, എങ്കിലെല്ലാം നിൽക്കാൻ പറ്റും. പിന്നെ ഇവിടെ നമ്മളെല്ലാത്തിനും ഒരു സിസ്റ്റം വെച്ചിട്ടുണ്ട്. പഞ്ചിങ്, സെക്രട്ടേറിയറ്റ് പഞ്ചിങ് ആരംഭിച്ചപ്പോൾ ഇവിടെയും നമ്മൾ തുടങ്ങി. പഞ്ച് ചെയ്ത് പ്രവേശിക്കണം. പിന്നെ പണിഷ്മെൻറ്റൊക്കെ ഉണ്ട്. ആ പണിഷ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു തുക കട്ട് ചെയ്ത് സ്റ്റാഫ് സെക്രട്ടറി ഏൽപ്പിക്കും. സ്റ്റാഫ് സെക്രട്ടറിക്ക് ഒരു അക്കൗണ്ടുണ്ട് ഇവിടെ, അത് സ്റ്റാഫിൻ്റെ വെൽഫെയറിന് വേണ്ടി ഉപയോഗിക്കുക. എല്ലാത്തിനുമുണ്ട്. ഇവിടെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുണ്ട്, പഞ്ചായത്ത് ഓഫീസുണ്ട്.
അതെ, പറഞ്ഞു.
അത് 2005 ആരംഭിച്ചതാണ്. എല്ലാ വർഷവും തിരഞ്ഞെടുക്കും.
തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ട്.
ഇതിൽ നിന്ന് 10 പേരെ തിരഞ്ഞെടുക്കും, അവരാണ് ഭരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ അധികാരികളാണെന്നുള്ള തോന്നൽ വരാൻ. അത് ഈ പിന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ആളും പഞ്ചായത്ത് മെമ്പർമാരും ഉണ്ട്, ഇവിടെയും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. 3-4 പഞ്ചായത്ത് മെമ്പർമാർ ഇവിടെ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ സിസ്റ്റമാണ്. ഇപ്പം തന്നെ നമ്മൾ ഒരു ഇത്തരം അഭയകേന്ദ്രങ്ങൾക്കും ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ സാഹസികമായിട്ടാണ് നമ്മുടെ പരിപാടികൾ നിൽക്കുന്നത്. ഇപ്പം അഡ്മിനിസ്ട്രേഷൻ റിട്ടയർഡ് RDO, അദ്ദേഹത്തെ സഹായിക്കാൻ ഒരു തഹസിൽദാർ റിട്ടയർഡ്. ഇൻമേറ്റ്സിൻ്റെ മാനേജ്മെൻറ്റ് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ, ഫിനാൻസിൻ്റെ management government finance additional secretary, പിന്നെ ഡോക്യുമെൻറ്റേഷന് സബ് രജിസ്ട്രാർ, പിന്നെ കാർഷിക കാര്യങ്ങൾ ജില്ലാ ലേബർ ഓഫീസർ, അതിനെ സഹായിക്കാൻ ഒരു ജയിൽ സൂപ്രണ്ട്, പിന്നെ നിയമപരിപാലന പദ്ധതികളുണ്ട് കെൽസയുടെ കേരള ലീഗൽസ്, അതിൻ്റെ ചീഫായിട്ടുള്ള ഒരു വിജിലൻസ് പോലീസ് ഓഫീസർ, പിന്നെ നമുക്ക് കൗൺസിലിങ്ങിൻ്റെ സെക്ഷനുണ്ട്, അതിൻ്റെ ചീഫ് ജയിൽ വെൽഫെയർ ഓഫീസറായി റിട്ടയർ ചെയ്ത ഒരു ലേഡി. അങ്ങനെ ഒത്തിരി പ്രൊഫഷണൽസിനെ ഓരോന്നിനും ചീഫായിട്ട് വെച്ചിട്ടുണ്ട്.
ഇവയൊക്കെ സർവീസായിട്ടാണോ അതോ സാലറീഡ് ആണോ?
അവർക്ക് വരുന്ന വാഹന എക്സ്പെൻസ് കൊടുക്കും. കാരണം അല്ലേ ഇവരെല്ലാം ചെറുപ്പമായിട്ടിരിക്കുന്നവരാണ്.
ഉം, ഉം.
ഇവരെയൊക്കെ പല സംരംഭങ്ങളും ജോലിക്കൊക്കെ വിളിച്ചിട്ടുണ്ട് വീണ്ടും.
ഉം, ഉം.
അപ്പോൾ എന്നിട്ട് അവർ ഇതിനോട് നിൽക്കാൻ പറ്റുന്ന അവർക്ക് ഇപ്പോൾ കാറല്ല വരുന്നത്, അപ്പം കാറ് അവരുടെ നാട്ടിൽ നിന്ന് വരുന്ന എക്സ്പെൻസൊക്കെ കൊടുക്കും. പിന്നെ അവർക്കും ഒരു ഹാപ്പിയാണ്. പിന്നെ ഈ ഇവരെ ശുശ്രൂഷിക്കുന്ന ആളുകൾ, അവർക്കാണ് ഏറ്റവും കൂടുതൽ ശമ്പളം നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ ഒരു ഒത്തിരി പുതുമകൾ നമ്മൾ ആവിഷ്കരിക്കും. പിന്നെ എപ്പോഴും കലാ സംസ്കാരം എപ്പോഴും ആക്റ്റീവാണ്, എന്നും സമ്മേളനങ്ങൾ, അങ്ങനെ ഒരു വ്യത്യസ്തമായ രീതി കൊണ്ടുപോകാം. ജീവകാരുണ്യ മേഖലയ്ക്കൊരു മാതൃകയാകണം എന്നുള്ള നിലയിൽ
ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
ഉണ്ടാവാറുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
അത് ഈ പെടാറുണ്ടോ? അതിനെയൊക്കെ എങ്ങനെ നേരിടുന്നത്? എന്തായാലും ഇങ്ങനെ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർക്കെതിരെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്.
ഉണ്ടുണ്ട്, ആ അതുണ്ട്.
അതിനെയൊക്കെ എങ്ങനെ നേരിടുന്നത്?
ആ അത് എന്ന് പറഞ്ഞാൽ അതൊരു അനുഭവം തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങളിൽപ്പെട്ട ഒരു പ്രസ്ഥാനം ഇതാണ്. ഒന്ന്, എൻ്റെ സ്വന്തം സ്ഥലം ഇവിടുന്ന് 12 കിലോമീറ്റർ അകലെ പുനലൂരാണ്. ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ഒരു വരുത്തൻ വേറെ രാജ്യത്തുനിന്ന് വന്ന ആളുകൾ പോലെ എന്നെ ചിലർ കാണാൻ തുടങ്ങി. എന്നാൽ പുതിയ നല്ല ആളുകളുള്ള സ്ഥലമാണ്. പിന്നെ മറ്റൊന്ന്, ഈ മതേതര കാഴ്ചപ്പാടുള്ളതുകൊണ്ട് ഒരു സാമുദായിക സപ്പോർട്ടും കിട്ടത്തില്ല. അപ്പോൾ എൻ്റേതെന്ന് പറയുന്ന സമുദായങ്ങളിൽ ഇടപെടാത്ത സ്ഥാപനം, പിന്നെ രാഷ്ട്രീയം ഒരു രാഷ്ട്രീയമായി ബന്ധമില്ലാത്തതുകൊണ്ട് അവരെയും സപ്പോർട്ട് കിട്ടിയില്ല. അങ്ങനെയൊക്കെയാണ് എനിക്കൊത്തിരി പ്രയാസങ്ങളുണ്ടായിരുന്നു. ആദ്യം കൂടെ കൂടിയ ഈ തുടങ്ങിയ സമയത്ത് കുറേ ആളുകൾ സൗജന്യമായി സേവനം ചെയ്യാമെന്ന് പറഞ്ഞു വന്ന്, അതാ പിന്നെ ഞാൻ പഞ്ചിങ് സിസ്റ്റം ഏർപ്പെടുത്തിയതും ഇൻ്റർവ്യൂ ചെയ്ത ആളിനെ എടുക്കാൻ തുടങ്ങിയതും. അത് മറ്റേ തലവേദനയാണ്. നമ്മളെ സഹായിക്കാമെന്ന് പറയുന്ന വരുന്ന ആൾക്ക് പഞ്ച്വാലിറ്റി ഇല്ല, അവർക്ക് അവരുടേതായ ചില താല്പര്യങ്ങൾ കാണും. അപ്പോൾ അത് പറ്റാതെ വന്ന് അപ്പോൾ അവരൊക്കെ ശത്രുക്കളായി. പിന്നെ ഈ നാട്ടിൽ തന്നെ പ്രക്ഷോഭമുണ്ടായി.
എനിക്കെതിരെ ഇന്ത്യൻ പ്രസിഡൻറ്റിന് ഒരു പരാതി അയച്ച് ഞാനിവിടെ ആളുകളെ പീഡിപ്പിക്കുന്നു. ഡൽഹിയിൽ നിന്ന് വിജിലൻസിൻ്റെ അന്വേഷണം വന്നേ. അപ്പോൾ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റായിരിക്കും, എല്ലാം സിസ്റ്റം കറക്റ്റായിരിക്കും, ഇവിടെ എല്ലാവരും ചിരിക്കുന്നവരായി. നിങ്ങൾ നോക്കിയോ സ്റ്റാഫിനെ ആയാലും ഇൻവെസ്റ്ററിനെ ആയാലും എല്ലാം ചിരിക്കുന്നു. ആ തരത്തിലാണ് നമ്മൾ മാനേജ് ചെയ്യുന്നത്. ആ അന്വേഷണം വന്ന് 2 മാസം കഴിഞ്ഞപ്പം നമ്മുടെ അവിടുന്ന് ഒരു ഫോൺ വന്നു, ഒരു ടീം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഷൂട്ട് ചെയ്യാൻ വരുന്നു, ഡൽഹിയിൽ നിന്ന് വന്നു പോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ചീഫ് സെക്രട്ടറി എന്നെ വിളിച്ചു, നിങ്ങളെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിവരം നിങ്ങളെ അറിയിക്കാൻ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് അറിയിപ്പ് കിട്ടി. അങ്ങനെ ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഈ വയോജന പരിപാലന കേന്ദ്രത്തിനുള്ള വയോശ്രേഷ്ഠ പുരസ്കാരം. അപ്പം നോക്കിയോ, അത് പരാതി വന്നുകൊണ്ട്, അല്ലാതെ ഞാൻ നേരെ ചൊവ്വേ അപേക്ഷിച്ചൊന്നും എനിക്കത് കിട്ടത്തില്ല. അതുകൊണ്ട് ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ ഗസ്റ്റായിട്ട് 3 ദിവസം ഡൽഹി താമസിക്കാൻ പറ്റി. എല്ലാ സൗകര്യങ്ങളും അവർ തന്നു. അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിക്കാൻ പറ്റി. അപൂർവമായിട്ട് അദ്ദേഹത്തെ ഷേക്ക് ചെയ്യാനും എനിക്ക് പറ്റി. അപ്പം അങ്ങനെ ഒരു കിട്ടി. പിന്നെ അല്ലാതെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു പോലീസ് ഓഫീസർ, ഒരു ഉയർന്ന പോലീസ് അദ്ദേഹത്തെ ഏതോ ആവശ്യത്തിന് വിളിച്ചിട്ട് പോയി കണ്ടില്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹം ഞാനും മകനും കൂടെ ഒരു സ്ത്രീയെ ആക്രമിച്ചതായി ഒരു കേസുണ്ടാക്കി ജാമ്യമില്ലാതെ വ്യവസ്ഥയിൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ട് അദ്ദേഹത്തെ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് പിന്നീട് അദ്ദേഹത്തെ സഹായിക്കാൻ ഞാൻ പോകേണ്ടി വന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒട്ടേറെ അനുഭവമുണ്ട്. ഇവിടെ എനിക്കെതിരെ സമരം ചെയ്തവർ, ഇവിടെ തല്ലിപ്പൊളിച്ചവർ ഒത്തിരി പേരുണ്ടായിരുന്നു. അവർ പണപ്പിരിവിന് വന്നിട്ട് കൊടുക്കാത്തതുകൊണ്ടാണ്. അവരുടെയൊക്കെ പേരിൽ കേസുകൾ വന്നപ്പോൾ വാറണ്ടായി. അവസാനം കരഞ്ഞു വിളിച്ച് വന്നപ്പോൾ ഞാൻ തന്നെ അവർക്ക് ജാമ്യം എടുത്തു കൊടുത്തു. ഇപ്പം നമ്മളെ ഉപദ്രവിച്ചവർ നമ്മൾ വാദിയെ, അവർ പ്രതിയാണ്. പക്ഷേ വാദിയായ നമ്മൾ അവർക്ക് എടുത്തു കൊടുത്ത്. പിന്നെ ആർക്കെന്ത് പ്രയാസം വന്നാലും ഓടി വന്നാൽ അവരെ സഹായിക്കും, അവരോടൊപ്പം ഉണ്ട്. എൻ്റെ ഒരു ശത്രു ഇങ്ങനെ റോഡിൽ കൂടെ സൈഡിൽ കൂടെ നടന്നു പോകാന്നെങ്കിൽ ഞാൻ വണ്ടി പോകാന്നെ ഞാൻ വണ്ടി സൈഡിൽ കൊണ്ട് നിർത്തിയിട്ട് ഇറങ്ങിയിട്ട് തോളെ കൈയിടും, കൂട്ടാക്കും. അപ്പം അങ്ങനെ ഈ ശത്രുക്കളെ മൊത്തം അങ്ങനെ കീഴടക്കുക. ഇത് ഗാന്ധി മോഡലായിരുന്നു. ഇവിടെ ഒരു ഫ്ലക്സ് ബോർഡ് റോഡിൻ്റെ സൈഡിൽ കൊണ്ടുവച്ചു, വലിയൊരു ബോർഡ്, ഇവിടുത്തെ അഴിമതികൾ അവസാനിപ്പിക്കുക, ഗാന്ധി ഭവൻ സമൂഹത്തെ പീഡിപ്പിക്കുന്നു. 1.5 വർഷമായിട്ടിരുന്നു.
ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, അത് 1.5 വർഷം ഇരുന്നിട്ടത് തന്നെത്താനെ പൊടിഞ്ഞു, അക്ഷരം മാഞ്ഞ് മാഞ്ഞ്.
പൊടിഞ്ഞു.
അത് കഴിഞ്ഞപ്പോൾ ഈ ആംഗ്ലേയറൊക്കെ വില കിട്ടുന്നതായിരുന്നു വലിയ, അവർ തന്നെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ എന്തൊക്കെ ഇവിടുത്തെ ആളുകളെല്ലാം പറഞ്ഞ് എടുത്ത് കളയാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ഇരിക്കട്ടെ, ഇത് കണ്ടിട്ട് നമ്മളെ ആരെങ്കിലും വീഴ്ത്തുന്നെങ്കിൽ വീഴ്ത്തട്ടെ. ഇവിടെ വരുന്ന ഇത് കണ്ടവർ ഇവിടെ എല്ലാവരെയും കാണാം, ഇവിടെ ആരെയും കാണുന്നതിന് തടസ്സമൊന്നുമില്ല. ഫോൺ പറയുക, ഇത്രയും നല്ലൊരു സേവനം നടന്നിട്ട് ഈ നാട്ടിലെ ആളുകൾ എന്തൊരു പന്നന്മാരാ എന്ന് പറഞ്ഞു പോയി. അപ്പോൾ ഇതൊക്കെ നമ്മളോരോ പരീക്ഷണങ്ങളാണ്. അപ്പോൾ എൻ്റെ ഒരു രീതി, ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്നവരെയും പറയുന്നത്, നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക, നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കുക. എനിക്ക് തോന്നുന്ന ഒരു 150 കേസുകളെങ്കിലും എൻ്റെ പേരിൽ വന്നു പെറ്റീഷൻ, പല വെറുതെ പെറ്റീഷൻ അയക്കും, അന്വേഷണം വരും, ഇവിടെ പെർഫെക്റ്റ് ആവും. ആദ്യമായിട്ട് എനിക്ക് ഇവിടെ അന്വേഷണത്തിന് വന്ന് സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഡയറക്ടറായിരുന്നു. അത് 2006 ഡയറക്ടർ നേരിട്ടൊക്കെ വരുന്നത് വളരെ അപൂർവമാണ്. പക്ഷേ അതെനിക്ക് ഗുണമായി. അദ്ദേഹം ഇവിടെ വന്ന് കണ്ടപ്പോൾ എല്ലാം പെർഫെക്റ്റ്. അദ്ദേഹം പിന്നെ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ പിന്നെ എല്ലാ ഡയറക്ടർമാരും ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ഡയറക്ടർ ഒരു പ്രസ്ഥാനമായി അടുപ്പമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ എല്ലാ മന്ത്രിമാരും എല്ലാ മുഖ്യമന്ത്രി പിണറായി വിജയൻ 4 ദിവസം തവണ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം വേറെ ഒരു സ്ഥാപനത്തിലും പോയിട്ടില്ല. ഉമ്മൻചാണ്ടി സാർ 20 തവണ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാം കേരളത്തിൻ്റെ 2005-ന് ശേഷമുള്ള എല്ലാ ഗവർണർമാരും വന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് പാർലമെൻറ്റ് മെമ്പർ മാർട്ടിൻ്റെ ഇവിടെ വന്നിരുന്നത്. എന്നിട്ട് അദ്ദേഹം എന്നെ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ വിളിപ്പിച്ചു. സഭ ചേരുന്ന സമയത്ത് എനിക്ക് അവിടെ പോകാൻ പറ്റി. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ കേരളശ്രീ, ഈ കേരളത്തിൻ്റെ ഒരു പരമോന്നത ബഹുമതി ഉണ്ടല്ലോ, നമ്മൾ അപ്ലൈ ചെയ്തിരുന്നില്ല. പക്ഷേ അവർ ആ ബോർഡ് അത് തീരുമാനിക്കുന്ന ഒരു കമ്മിറ്റിയുണ്ട്, ചോദിച്ച് വാങ്ങിയിട്ട് കേരളശ്രീ തന്നു. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ ഒന്നിനും പുറകെ പോകുക, അങ്ങനെ രീതിയാണ്. പെർഫെക്റ്റാക്കി കൊണ്ടുപോവുക, ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, പുറത്ത് പോയി പിരിക്കുന്നില്ല. ഇവിടെ വരുന്നവർ എന്ത് വേണം ഇഷ്ടമുള്ളത്, ആ ഒരു മെത്തേഡ് സ്വീകരിച്ചത് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോയാൽ അത് വിജയിക്കുന്നുള്ള. പിന്നെ എൻ്റെ താമസം, ഞാനൊരു പ്രതിജ്ഞ എടുത്ത് എല്ലാവർക്കും ഒരു മുറി എന്നാകുന്നോ അന്നേ ഞാനൊരു വീട് വയ്ക്കത്തുള്ളൂ. ഞാനൊരു വീട്ടിൽ താമസിച്ചിരുന്നേ, കണ്ടില്ലേ, എൻ്റെ കുടില ഒരു മുറിയാണ്. അപ്പം നമ്മൾ സാറ്റിസ്ഫൈഡാ, ഒരു സന്തോഷം. ഈ ഇത്രയും സ്നേഹം കിട്ടുന്നില്ലേ? കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ നഷ്ടപ്പെട്ടു പോയെങ്കിൽ ഇന്ന് എനിക്ക് നൂറുകണക്കിന് അമ്മമാരാ. ഇന്ന് എൻ്റെ ഒരു മോള് കണ്ടില്ലേ അയർലൻഡിൽ പോയി, ഏറ്റവും വലിയ സന്തോഷമില്ലേ?
അതെ.
3 മക്കൾ ഈ ആലപ്പുഴ ടൗണിൽ ഒരു ചെറ്റ മറച്ച് റോഡ് സൈഡിൽ ചെരുപ്പ് കുത്തുന്ന രണ്ട് അമ്മ നേരത്തെ മരിച്ചു. അദ്ദേഹം മരിച്ചപ്പോഴാണ് 3 കുഞ്ഞുങ്ങൾ ഇവിടെ വന്ന്. 3 പേരും നല്ല ആയില്ലേ?
ഇപ്പം ഒരാൾ ജേർണലിസം കഴിഞ്ഞിട്ട് ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നു, ഒരു കുട്ടി. ഒരാൾ MSW Thiruvananthapuram Christ കോളേജിൽ പഠിക്കുന്നു. ഒരാൾ MG college ട്രിവാൻഡ്രത്ത് സോഷ്യോളജി പഠിക്കുന്നു. പിന്നെ അങ്ങനെ പല കുട്ടികൾ പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് തോന്നുന്നു.
ഓക്കെ, എന്തായാലും ഇത്രയും സമയം കുറേ സമയം, ഒരു 10 മിനിറ്റ് തന്നെ തുടങ്ങിയതാണ്, പക്ഷേ മണിക്കൂർ ഒന്നായി.
അയ്യോ,
എന്തായാലും സന്തോഷം സാർ, നമ്മളോട് സഹകരിച്ചതിന്, ഞങ്ങളോട് സഹകരിച്ചതിന് ഭയങ്കര സന്തോഷം.
അല്ല പിന്നെ തീർച്ചയായിട്ടും.
10 മിനിറ്റ് തന്നെ. ഓക്കെ.